ഭരണവിരുദ്ധ വികാരം എന്നത് അത് തെറ്റായ പ്രചാരവേലയാണ്. കാരണം ഭരണവിരുദ്ധ മനോഭാവം ജനങ്ങളിൽ സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ വികസനം, ജനക്ഷേമ നടപടികളിലെല്ലാമുള്ള ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾ നെഗറ്റീവാണല്ലോ. അങ്ങനൊരു സാഹചര്യം കേരളത്തിലില്ല.
L D F convener T P രാമകൃഷ്ണനാണ് news മലയാളത്തോടൊപ്പം ചേരുന്നത്. ഇപ്പോൾ തദ്ദേശ തിരഞ്ഞെടുപ്പ് അവസാനിച്ചു. അതിലൊരു നേരിയ തോതിലുള്ള തിരിച്ചടി എൽ ഡി എഫിനുണ്ടായി. നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് ഘടകകക്ഷികൾ ഉൾപ്പെടെ പറയുന്ന സാഹചര്യങ്ങളുണ്ടായി. അപ്പോൾ ഒരു മൂന്നാം ടേം എൽ ഡി എഫിന് വിജ ലഭിക്കും എന്നൊരു പ്രതീക്ഷയിലാണ് എൽ ഡി എഫിൻ്റെ നേതാക്കളെല്ലാവരും ഉള്ളത്. അപ്പോൾ എങ്ങനെയാണ് എൽ ഡി എഫ് എങ്ങനെയാണ് തിരഞ്ഞെടുപ്പിനെ നേരിടാൻ സജ്ജമായിരിക്കുന്നത്?
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിച്ച വിജയം നേടിയില്ല എന്നതൊരു വസ്തുതയാണ്. ഇതിന് കാരണമെന്താണ് എന്നുള്ളത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇനി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയ സംവിധാനത്തിനോ മുന്നണിയുടെ നേതാക്കളിൽ നിന്നോ അവരുടെ പെരുമാറ്റങ്ങൾ, അവരുടെ രീതികൾ എന്തെങ്കിലും വിമർശനമുണ്ടെങ്കിൽ, കുറവുകളുണ്ടെങ്കിൽ ജനങ്ങൾ ചൂണ്ടിക്കാണിച്ചാൽ നിശ്ചയമായിട്ടും നല്ല തിരുത്തലിന് വിധേയമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഭരണവിരുദ്ധ വികാരം എന്നത് അത് തെറ്റായ പ്രചാരവേലയാണ്. കാരണം ഭരണവിരുദ്ധ മനോഭാവം ജനങ്ങളിൽ സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ വികസനം, ജനക്ഷേമ നടപടികളിലെല്ലാമുള്ള ഗവൺമെൻറ്റിൻ്റെ നിലപാടുകൾ നെഗറ്റീവാണല്ലോ. അങ്ങനൊരു സാഹചര്യം കേരളത്തിലില്ല. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ ഭരണമെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വികസന രംഗത്ത് അഭൂതപൂർവമായ മുന്നേറ്റമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അത് കേരളത്തിൽ പുറത്തിറങ്ങി നടക്കുന്ന ഏതൊരു മനുഷ്യനും ബോധ്യമാകുന്നൊരു കാര്യമാണ്. ഒന്ന്, ജനക്ഷേമ നടപടികൾ മറ്റ് സംസ്ഥാനങ്ങളെല്ലാം വ്യത്യസ്തമായ നിലയിൽ കേരളം ബഹുദൂരം മുന്നോട്ട് പോയി. എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് പിടിക്കുന്ന ഒരു ഭരണമാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സർവീസും റവന്യൂ വിഭാഗത്തിൽ എല്ലാ സേവനങ്ങളും സ്മാർട്ട്. ഇത് കേരളത്തിൽ നടപ്പിലാക്കിയില്ലേ? അപ്പം മറ്റ് മേഖലകളെല്ലാം എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ വൈദ്യുതി മേഖല എടുത്തു കഴിഞ്ഞാൽ വൈദ്യുതി മേഖല സമ്പൂർണ്ണ വൈദ്യുതിവൽക്കരണം നടന്നിട്ടുള്ള ഒരു സംസ്ഥാനം കേരളം മാത്രമാണ്.
ഈ സാധാരണ കുടുംബങ്ങളിൽ, പാവപ്പെട്ട കുടുംബങ്ങളിൽ വൈദ്യുതി കണക്ഷൻ കേരളത്തിൽ പൂർണ്ണമായി സംസ്ഥാന ഗവൺമെൻറ് തന്നെ ഫണ്ട് നൽകി, എം എൽ എ ഫണ്ട് ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സമ്പൂർണ്ണ വൈദ്യുതീകരണം കേരളത്തിൽ നടപ്പിലാക്കാൻ കഴിഞ്ഞു. ഇങ്ങനെ ഭരണപരമായി ഓരോ മേഖലയെടുത്ത് നോക്കിക്കഴിഞ്ഞാലും വൻ നേട്ടമാണ് കൈകാര്യം ചെയ്യാൻ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഭരണവിരുദ്ധമാണ് വിരുദ്ധ വികാരമെന്ന് പറഞ്ഞാൽ ഇതിനോടെല്ലാം എതിരായ ജനങ്ങൾ നിൽക്കുന്നു എന്നുള്ളതല്ലേ? അങ്ങനെ ഒരു സാഹചര്യമില്ല. അപ്പം ഭരണവിരുദ്ധ വികാരം കേരളത്തിലുണ്ടായി എന്ന് പറയുന്നത് കണക്കാക്കാൻ കഴിയുന്നതല്ല. ഇപ്പറഞ്ഞ രീതിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പരിശോധിച്ച് നല്ല തിരുത്തലിന് വിധേയമായി ഞങ്ങൾ മുന്നോട്ട് പോകും. പ്രാദേശിക തലത്തിലുള്ള ഭരണം പല ഘടകങ്ങളാണ്. അപ്പം അത് പ്രാദേശികമായ ചില പ്രശ്നങ്ങളും ആ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നു എന്നുള്ളൊരു ഒരു പ്രധാന, അതെല്ലാം ഈ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് എന്ത് തിരുത്തൽ വരുത്തണം, അതിൽ ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് ഉയർന്ന് പ്രവർത്തിക്കാൻ തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചത്. അതുകൊണ്ട് ഭരണ തുടർച്ച എന്ന് പറയുന്നത് കേരളത്തിൽ അനിവാര്യമാണ്. ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് പോകണം, ജനക്ഷേമ നടപടികൾ മുന്നോട്ട് പോകണം. ഇവിടെ യു ഡി എഫ് ഭരണത്തിന് അനുഭവം കേരളത്തിലില്ലേ? കോൺഗ്രസ് ജനങ്ങൾക്ക് എന്തെല്ലാം വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്, എന്തെങ്കിലും ഒന്ന് നടപ്പിലാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അവരുടെ ഈ നിലപാടാണല്ലോ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ബി ജെ പിയെ അധികാരത്തിലെത്തിക്കുന്ന നിലയിലേക്ക് എത്തിയത്. ആ ഈ അനുഭവങ്ങളെല്ലാം രാജ്യത്തിന് മുമ്പിലുള്ളതുകൊണ്ട് അവരുടെ ഏത് തരത്തിലുള്ള പ്രഖ്യാപനം അവർ നടത്തിക്കഴിഞ്ഞാലും അവർക്ക് അവരുടെ മുമ്പിൽ ഒറ്റ ലക്ഷ്യമുള്ളൂ, അധികാരം, നഷ്ടപ്പെട്ട അധികാരം തിരിച്ചു പിടിക്കുക. എന്തിന് എന്തിനാണ് ഈ നഷ്ടപ്പെട്ട അധികാരം തിരിച്ചു പിടിക്കുന്നത്? അവരാരും വിശദീകരിക്കുന്നില്ലല്ലോ. അപ്പോൾ അധികാരം എന്നത് ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അത് കേരളത്തിൽ ഈ കഴിഞ്ഞ സന്ദർഭങ്ങളിലെല്ലാം നടപ്പിലാക്കിയതുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ ജനങ്ങളുടെ മുമ്പിലുണ്ട്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത് തുടർഭരണം തന്നെയാണ്. ആ തുടർഭരണം കേരളത്തിൽ ഉറച്ച നിലപാടിന് കേരളത്തെ സഹായിക്കും. കേരളം ഒരു നവകേരള സൃഷ്ടിക്ക് വേണ്ടി കേരളം മുന്നോട്ട് പോവുകയാണല്ലോ. എന്തെല്ലാം പദ്ധതികളാണ് ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്? തൊഴിലില്ലായ്മയുടെ പരിഹാരം, വിദ്യാഭ്യാസ മേഖലയുടെ പരിഷ്കരണം, ആരോഗ്യ മേഖലയിലെ പരിഷ്കരണം, ഇതെല്ലാം ഉണ്ടാകുമല്ലോ. ജനങ്ങൾക്കൊരു പൊതുവേ കാര്യങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വളരെ അനുകൂലമാണ്. എന്തെങ്കിലും ഒറ്റപ്പെട്ട വിമർശനങ്ങളോ പ്രതികരണമോ ഉണ്ടെങ്കിൽ അതിന് പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന പ്രശ്നമേ ഉള്ളൂ. ഈ നിലയിലാണ് ഞങ്ങൾ തുടർഭരണം പ്രതീക്ഷിക്കുന്നത്.
മുഖ്യമന്ത്രി പിണറായി വിജയനെ തന്നെ മുൻനിർത്തിയാണോ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്? ക്യാപ്റ്റൻ മുഖ്യമന്ത്രി തന്നെയായിരിക്കുമോ?
അങ്ങനെയൊരു സ്ഥിതിയില്ല. സഖാവ് പിണറായി വിജയൻ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യമുടെ കരുത്തുറ്റ നേതൃത്വമാണ്. ആ നേതൃത്വം ഇന്നും ലഭ്യമാണ്. ആ നേതൃത്വം കേരളത്തിൽ തുടരുകയും ചെയ്യുന്നുണ്ട്. മറ്റ് കാര്യങ്ങളെല്ലാം മുന്നണി പിന്നീട് ആലോചിക്കുന്ന പ്രശ്നമാണ്. അത് അതിനനുസരിച്ചുള്ള നിലപാട് ആ ഘട്ടത്തിൽ സ്വീകരിക്കും.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വികസനം ചർച്ചയാക്കാനായിരുന്നു എൽ ഡി എഫ് ശ്രമിച്ചത്. പക്ഷേ വികസനം ചർച്ചയായില്ല, മറ്റു പല വിഷയങ്ങളും ചർച്ചയായി. അതേ നില ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കപ്പെടുമോ? അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമോ?
അല്ലെ, കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാട് ജനങ്ങൾ തിരിച്ചറിയുകയാണ് വേണ്ടത്.
അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അപ്പം കോൺഗ്രസ് ഒരു മതനിരപേക്ഷ പാർട്ടിയാണ്, ഞങ്ങൾക്ക് അതിൽ അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. മതനിരപേക്ഷ പാർട്ടിയാണെങ്കിലും മൃദു ഹിന്ദുത്വം അവരുടെ നിലപാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇവിടെ കേരളത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് മുസ്ലിം തീവ്രവാദികളെ കൂടി കൂട്ടുപിടിച്ച് യു ഡി എഫിൻ്റെ ഭാഗമാക്കി മാറ്റി. അങ്ങനെ ഒരു സംവിധാനമാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. ഇത് ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് സഹായകരമാകുമോ? കോൺഗ്രസ് ഇതിന് പിന്തുണ കൊടുക്കുന്ന ഒരു സമീപനം സ്വീകരിച്ചു കഴിഞ്ഞാൽ വർഗീയതയ്ക്കെതിരായ നിലപാടിൽ അവർ കുറച്ചു നിൽക്കാൻ കഴിയുമോ? ഇത്തരം പ്രശ്നങ്ങളെല്ലാം ഉയർന്നു വരികയാണ്. അപ്പോൾ ജനങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയാവുന്ന രാജ്യത്തിൻ്റെ പൊതു അനുഭവങ്ങൾ വെച്ച് പരിശോധിച്ച് കഴിഞ്ഞാൽ വർഗീയ വർഗീയത സൃഷ്ടിക്കുന്ന ആപത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാഴ്ചപ്പാടാണ് ശരി എന്ന് ജനങ്ങൾ അംഗീകരിക്കേണ്ടി വരും. അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാട് താൽക്കാലികമായി വർഗീയമായ ഏകീകരണം ഉണ്ടാക്കാൻ കഴിയും, മതപരമായ ഏകീകരണം ഉണ്ടാക്കാൻ കഴിയും, അതൊക്കെ താൽക്കാലികമാണ്. അപ്പോൾ ജനങ്ങൾ നേരിടുന്ന ഇന്ത്യയുടെ അനുഭവങ്ങൾ വെച്ച് നിന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ആ അനുഭവത്തിൽ നിന്നുകൊണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക്, പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക്, ജീവിതത്തിൽ അങ്ങേയറ്റം ദുസ്സഹമായ അനുഭവങ്ങളുള്ള ജനവിഭാഗങ്ങൾക്ക് താങ്ങായി നിൽക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതുകൊണ്ട് തന്നെ ആ മുന്നണിയുടെ ഭരണം തുടരുന്നതാണ് ഇന്ത്യ നമ്മുടെ കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് ഗുണം. അത് ഇന്ത്യക്കാകെ മാതൃകയാകത്തക്ക നിലയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഒരു മുന്നണി വിപുലീകരണത്തിന് സാധ്യതയുണ്ട്.
അല്ല, അതിൻ്റെ എല്ലാ സാധ്യതകളും ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അത് നേരത്തെ തന്നെ ഞങ്ങൾ ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. മുന്നണിയുടെ വാതിൽ എവിടെയും അടച്ചിടുന്നില്ല. മുന്നണിയുടെ നയപരിപാടികൾ സ്വീകരിക്കാൻ തയ്യാറാകുന്ന രാഷ്ട്രീയ പാർട്ടികൾ, ഗ്രൂപ്പുകൾ, വ്യക്തികൾ, ഇത്തരം ആളുകളെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാക്കുകയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അടിത്തറ വിപുലപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ തുടരുകയുമാണ്. അപ്പം അതുകൊണ്ട് ഈ മുന്നണിയിൽ ഏതെങ്കിലും ഒരു പാർട്ടീനെ എടുക്കുകയോ എടുക്കാതിരിക്കുകയോ എന്നുള്ളതല്ല പ്രശ്നം. അത്തരം വിഷയങ്ങൾ വരുമ്പോൾ അതിന് അനുസൃതമായ തീരുമാനത്തിലേക്ക് എത്തുക എന്നതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഈ കേരള കോൺഗ്രസ് എമ്മിനെ യു ഡി എഫിലേക്ക് എത്തിക്കാനുള്ള ശ്രമം, അതിൻ്റേതായിട്ടുള്ള ഒരു ചർച്ചകളൊക്കെ പല ഘട്ടത്തിലിങ്ങനെ, അല്ലെങ്കിൽ അത്തരം പ്രസ്താവനകൾ പലരുടെയും ഭാഗത്ത് നിന്ന് യു ഡി എഫ് നേതാക്കളുടെ ഭാഗത്തു നിന്ന് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലൊരു ആശങ്കയുണ്ടോ?
അതൊരു വ്യാമോഹം മാത്രമാണ്. കേരള കോൺഗ്രസ് തന്നെ മുന്നണിയുമായ അവരുടെ ബന്ധത്തെപ്പറ്റി, അവരുടെ നിലപാടിനെക്കുറിച്ച് വ്യക്തത വരുത്തി സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ജനങ്ങൾക്കോ കേരള കോൺഗ്രസ്സിൽ ഒരു അവിശ്വാസത്തിൻ്റെ പ്രശ്നം ഉദിക്കുന്നില്ല. അവരവരുടെ നിലപാട് പറഞ്ഞു കഴിഞ്ഞിട്ട് അവരെ കൊണ്ടുപോകാൻ മറ്റുള്ള ആളുകൾക്ക് ശ്രമിക്കാമല്ലോ. പക്ഷേ അതിന് വിധേയമാകുന്ന നിലപാടല്ല കേരള കോൺഗ്രസ് സ്വീകരിച്ചിട്ടുള്ളത്. കേരള കോൺഗ്രസ് രാഷ്ട്രീയ രംഗത്ത് തെളിമയാർന്ന നിലപാട് സ്വീകരിക്കുന്നുണ്ട്. അത് ചിലർക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടാണ് അവർ കേരള കോൺഗ്രസിനെ കൊണ്ടുപോകാൻ കഴിയുമോ എന്ന ഒരു നില തുടരുന്നത്. അപ്പോൾ കേരള കോൺഗ്രസിൻ്റെ ചെയർമാനായിട്ടുള്ള ജോസ് കെ മാണി അദ്ദേഹം തന്നെ പറഞ്ഞു, അത് ഒരു കാരണവശാലും അങ്ങനെ നടക്കാൻ പോകുന്ന കാര്യമില്ല. ഇടതുപക്ഷ ജനാധിപത്യം ഞങ്ങൾ സംതൃപ്തരാണ്, ആ നിലപാടുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്നുള്ളത് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് ഏറ്റവും പ്രധാന കേരള കോൺഗ്രസിൻ്റെ നിലപാട്.
ഇപ്പോൾ കേരള കോൺഗ്രസ് എമ്മിൻ്റെ കാര്യം തന്നെ പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിമൂന്ന് സീറ്റുകളായിരുന്നു എൽ ഡി എഫിൽ അവർക്ക് നൽകിയിട്ടുണ്ടായിരുന്നത്. അതിൽ പന്ത്രണ്ട് സീറ്റിൽ മത്സരിച്ചു. കുറ്റ്യാടി സീറ്റിൽ മാത്രം ഒരു പ്രാദേശിക എതിർപ്പുണ്ടായതിനെ തുടർന്ന് ആ seat C P I M തന്നെയായിരുന്നു മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്തവണ ആ സീറ്റിൽ ആ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് നൽകുകയാണോ അതോ ഒരു വെച്ചുമാറ്റം അവിടെ ഉണ്ടാകുമോ?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പാർട്ടികളുടെ സീറ്റ് വിഭജനത്തെക്കുറിച്ച് ഒരു പുതിയ ചർച്ചയൊന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് വന്നിട്ടില്ല. കഴിഞ്ഞ ഒരു നില തുടരുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. തുടർന്നുള്ള നിലപാട് എന്ത് എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് തീരുമാനമെടുക്കാൻ പോകുന്നേ ഉള്ളൂ. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു പ്രശ്നം ഇപ്പം ഞങ്ങളെ ബാധിക്കുന്നില്ല. അതാണ് എൻ്റെ കാര്യം.
അതായത് സീറ്റ് വിഭജനത്തിൽ കഴിഞ്ഞ നില തന്നെ, കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ അതേ നില തന്നെ തുടരാൻ.
അല്ല, അങ്ങനെ ആ തീരുമാനം എടുത്തിട്ടില്ല ഞാൻ പറഞ്ഞത്. സീറ്റ് വിഭജനത്തിൽ വിഭജനത്തിൻ്റെ ചർച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് നടന്നിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കകത്ത് ഓരോ പാർട്ടിക്കും ഏതെല്ലാം മണ്ഡലം, അല്ലെങ്കിൽ ഒരു പാർട്ടിക്ക് എത്ര സീറ്റ്, ഇത് ഇത്തരം ചർച്ചയും തീരുമാനം അവിടെ എടുക്കേണ്ടതുള്ളൂ. മുന്നണിയിലെ ഓരോ പാർട്ടിക്കും സീറ്റ് വിഭജിച്ച് നൽകിക്കഴിഞ്ഞാൽ ആ സ്ഥാ സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുക അതത് പാർട്ടിയാണ്. അതാണ് പൊതുവായിട്ട് സ്വീകരിക്കുന്ന നിലപാട്. അത്തരമൊരു നിലപാട് തന്നെയാണ് ഈ തവണയും ഈ കാര്യത്തിൽ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഘട്ടത്തിലാണ് ആന്റണി രാജുവിനെ അയോഗ്യനാക്കിക്കൊണ്ടൊരു അത്തരമൊരു അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ അത്തരമൊരു സാഹചര്യത്തിലേക്ക് എത്തപ്പെട്ടത്. ഇതെല്ലാം തിരഞ്ഞെടുപ്പിൽ വലിയ ചർച്ചയാകും, അതൊരു തിരിച്ചടിയാകുമെന്ന ഒരു ആശങ്കയുണ്ടോ?
ഇല്ല, അത് അതൊന്നും തിരിച്ചടിയാകുന്ന പ്രശ്നമല്ല. അത് സംബന്ധിച്ചുള്ള നിയമവശം എന്താണെന്നുള്ളത് പരിശോധിച്ച് അതിനനുസരിച്ചുള്ളൊരു നിലപാടാണ് സ്വീകരിക്കുക. ആന്റണി രാജുവിൻ്റെ പാർട്ടി തന്നെ അക്കാര്യത്തിൽ നിലപാട് സ്വീകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി തുടർന്ന് എന്ത് നിലപാട് എന്നുള്ളത് അതിൻ്റെ നിയമവശമെല്ലാം പരിശോധിച്ചിട്ട് ശേഷമേ ആവശ്യമായ നിലപാടുകൾ ഈ കാര്യത്തിൽ സ്വീകരിക്കാൻ കഴിയുള്ളൂ.
അപ്പോൾ ഈ അവസാനത്തെ കുറച്ച് തിരഞ്ഞെടുപ്പുകൾ, പ്രത്യേകിച്ച് തദ്ദേശ തിരഞ്ഞെടുപ്പ്, അതിനു മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ, ലോക്സഭാ തിരഞ്ഞെടുപ്പുകൾ, അതിൻ്റെ ഉപതെരഞ്ഞെടുപ്പുകൾ, ഇവയിലെല്ലാം തന്നെ പ്രധാനമായും ഉയർന്നു വന്ന പല ചർച്ചകളിലും ജമാഅത്തെ ഇസ്ലാമി പ്രധാനപ്പെട്ട വിഷയമായിരുന്നു കേരളത്തിൽ. ഇപ്പോൾ ഇന്നലെ എ കെ ബാലൻ അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്ന ഒരു പരാമർശം അത് വീണ്ടും വലിയ ചർച്ചയാകുന്നു. ജമാഅത്തെ ഇസ്ലാ അതായത് ഈ ഈ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ ജമാഅത്തെ ഇസ്ലാമിക്ക് ആഭ്യന്തരം വകുപ്പ് വരും, അപ്പോൾ വീണ്ടും മാറാടുകൾ വീണ്ടും ആവർത്തിക്കപ്പെടും എന്നതായിരുന്നു അദ്ദേഹം നടത്തിയ പരാമർശം.
എന്താ എന്താ പരാമർശം? ആഭ്യന്തര വകുപ്പ്
അപ്പോൾ അതിനെതിരെ രൂക്ഷ വിമർശനം അല്ലെങ്കിൽ അത് കലാപത്തിനുള്ള ശ്രമമാണ് എന്നതാണ് വി ഡി സതീശൻ അടക്കമുള്ള പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകൾ പറയുന്നത്. അപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമി വലിയ ചർച്ചയാകുമ്പോഴും അതിലെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിക്കെതിരായി എൽ ഡി എഫ് നേതാക്കൾ അല്ലെങ്കിൽ സി പി ഐ എം നേതാക്കൾ ഉയർത്തുന്ന ചോദ്യം, അത് ഒരു അല്ലെങ്കിൽ അവർക്കെതിരെ ഉയർത്തുന്ന വിമർശനങ്ങൾ അത് ഈ മുസ്ലിം സമുദായത്തിനെതിരെ നടത്തുന്ന വിമർശനമായിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അത് ചിലരുടെ തെറ്റിദ്ധാരണയാണ്. ജമായത്തിൻ്റെ ചില നിലപാടുകളെ മുസ്ലിം മതമേധാവികൾ തന്നെ എതിർക്കുന്നുണ്ടല്ലോ. യു ഡി എഫിനകത്ത് തന്നെയുള്ള ചില രാഷ്ട്രീയ പാർട്ടികൾ എതിർക്കുന്നുണ്ട്. ഇതിൽ ഈ തർക്കത്തിന് വിരാമമാകണമെന്നുണ്ടെങ്കിൽ എന്താണ് ജമാഅത്തെ ഇസ്ലാമിയോടുള്ള കോൺഗ്രസിൻ്റെ നിലപാട്? അത് കോൺഗ്രസ് വ്യക്തമാക്കണം. തദ്ദേശഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും അതിങ്ങനെ വക്രീകരിക്കാനാണ് അവർ ശ്രമിച്ചത്. ഒരു ശരിയായ നിലപാട് അവർ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയോട് കോൺഗ്രസിൻ്റെ നിലപാടെന്ത്? ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയോട് ഒരു നിലപാടെടുക്കുന്നുണ്ട്. ആ നിലപാട് ജമാഅത്തെ ഇസ്ലാമിയുടെ മൗലികമായ തത്വങ്ങൾ ആവിഷ്കരിച്ച മൗദൂദിയുടെ മതരാഷ്ട്രവാദമാണ്. ആ മതരാഷ്ട്രവാദത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. കോൺഗ്രസ് മതരാഷ്ട്രവാദത്തെ അംഗീകരിക്കുന്നുണ്ടോ? മതരാഷ്ട്രവാദം എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് അവർ തിരുത്തിയിട്ടുണ്ടോ? തിരുത്തിയിട്ടില്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. മൗദൂദിയുടെ സിദ്ധാന്തത്തെ അവർ തള്ളിപ്പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരി, ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു നിലപാടിൽ മാറ്റം വന്നു എന്ന് കണക്കാക്കാൻ കഴിയും. അതുകൊണ്ട് ഇത് വ്യക്തിപരമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൻ്റെ പ്രശ്നം മാത്രമല്ല, ഇത് നമ്മുടെ സമൂഹത്തെ ഭാവിയിൽ ബാധിക്കുന്ന ഒരു സമീപനത്തിൻ്റെ പ്രശ്നമാണ്. ഒരിക്കലും മതരാഷ്ട്രവാദവുമായി സഹകരിക്കുന്ന നിലപാട് അത് വർഗീയമാണ്, തീവ്രവാദപരമായ നിലപാടാണ്. ആ നിലപാടിനോട് ഒരു ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല എന്ന സമീപനമാണ് സി പി എമ്മും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഈ പ്രശ്നത്തിൽ ഉയർത്തിയിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ ജമാഅത്തെ ഇസ്ലാമിയുമായി ലീഗ് ചേർന്ന് നിന്ന് ലീഗിനെയും ജമാഅത്തെ ഇസ്ലാമിയെയും യു ഡി എഫിൻ്റെ പക്ഷത്ത് ഉറപ്പിച്ചു നിർത്താൻ, അല്ലെങ്കിൽ ലീഗ് ഇപ്പോൾ യു ഡി എഫിലുള്ള ഒരു ഒരു പ്രധാന പാർട്ടിയാണല്ലോ, അവർ മുൻകൈയെടുത്ത് കോൺഗ്രസിന് വേണ്ടി ജമായത്തിനെ യു ഡി എഫിനകത്ത് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ശ്രമിച്ചിട്ടുള്ളത്.
ആ ഒരു ധാരണയാണ് അവർ തുടരുന്നത്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യോജിക്കാൻ കഴിയുന്നതല്ല. ഞങ്ങളൊരിക്കലും ഈ ജമാഅത്തിക്കെതിരായിട്ടുള്ള എടുത്തു വരുന്ന നിലപാട് അത് മുസ്ലിമിനെതിരായിട്ടാണ് എന്ന് വ്യാഖ്യാനിക്കുന്നുണ്ട് ചിലർ. യഥാർത്ഥത്തിൽ അത് തെറ്റിദ്ധാരണയാണ്. മുസ്ലിമിന് എതിരായിട്ടല്ല എന്ന് മാത്രമല്ല, മുസ്ലിം ജനവിഭാഗത്തിൻ്റെ ഐക്യവും മുസ്ലിം ജനവിഭാഗത്തിൻ്റെ സംരക്ഷണത്തെയും മുൻനിർത്തിക്കൊണ്ടുള്ളൊരു നിലപാടാണ് ഈ കാര്യത്തിൽ ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. മുസ്ലിം ജനവിഭാഗത്തോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടെന്ത് എന്നുള്ളത് പല ഘട്ടങ്ങളിലും ഇവിടെ തെളി തെളിയിച്ചിട്ടുണ്ട്. വർഗീയ കലാപത്തെ തടയുന്നതിന് വേണ്ടി ശ്രമിച്ചപ്പോൾ ഞങ്ങൾ ജീവൻ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ മറ്റ് പ്രദേശങ്ങളിലിപ്പം ഈ ക്രിസ്തുമസിൻ്റെ സമയത്ത് ക്രൈസ്തവ പള്ളിക്കെതിരായിട്ടും ക്രൈസ്തവർക്കെതിരെ വലിയ ആക്രമണം നടന്നില്ലേ? ഇവിടെ അങ്ങനെ ഏതെങ്കിലും ഒരു അനുഭവങ്ങളോ സംഭവങ്ങളോ കേരളത്തിലുണ്ടോ? യഥാർത്ഥത്തിൽ ഇവിടെ അത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ശക്തമാണ്, അവർ കരുത്തുറ്റുള്ള കരുത്തുറ്റ പ്രസ്ഥാനമാണ് എന്നുള്ള ഒരു സാഹചര്യമാണ്. അവരുടെ അവരുടെ നേതൃത്വത്തിലാണ് ഭരണം. അതുകൊണ്ടാണ് മതന്യൂനപക്ഷങ്ങൾക്കെതിരായി ഇത്തരം വർഗീയമായ ആക്രമണങ്ങൾ ഇവിടെ കുറയുകയോ ഇല്ലാതാവുകയോ ചെയ്യുന്നത്. ഇതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഒരിക്കലും മതന്യൂനപക്ഷങ്ങൾക്കെതിരായ നിലപാടല്ല സി പി എം സ്വീകരിക്കുന്നത്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിക്കുന്നത്. അവരെ കൂടി ചേർത്ത് നിർത്തി അവരെ തന്നെ തകർക്കുന്ന അവരുടെ ഇടയിലുള്ള തീവ്രവാദ നിലപാടുകളെ എതിർക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ കോൺഗ്രസിൻ്റെ നിലപാട് അതിൽ നിന്ന് വ്യത്യസ്തമാണ്. അതിന് അപ്പോൾ ഒരു കാര്യം മുമ്പ് മുമ്പ് സംഭാഷണം നടത്തിയില്ലേ, മുമ്പ് വോട്ട് ചെയ്തില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില തൊടിന്യായങ്ങൾ പറഞ്ഞിട്ട് ഇതിൻ്റെ വസ്തുതയിൽ നിന്ന് മാറാനാണ് യു ഡി എഫ് പലപ്പോഴും, പ്രത്യേകിച്ച് കോൺഗ്രസ് ശ്രമിച്ചിട്ട്. അതുകൊണ്ട് ജമാഅത്തെയോടുള്ള നിലപാട് എന്ത് എന്നുള്ളത് കോൺഗ്രസ് വ്യക്തമാക്കട്ടെ. കോൺഗ്രസ് വ്യക്തമാക്കുമ്പോഴാണ് ഈ കാര്യത്തിൽ ഈ വിവാദങ്ങൾ കെട്ടടങ്ങുന്നതിന് സഹായകരമാണ്. പിന്നെ അതിനെ രാഷ്ട്രീയമായിട്ട് എതിർത്താൽ മതിയല്ലോ, അതാണ് പ്രശ്നം.
ഇപ്പോൾ വളരെ പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പാണ് നടക്കേണ്ടത്, നടക്കാൻ പോകുന്നത് അല്ലെങ്കിൽ അഭിമുഖീകരിക്കാൻ പോകുന്നതെന്ന് താങ്കൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലേറേണ്ടതും ഈ വികസനം തുടരുന്നതിൽ പ്രധാന പ്രധാനമാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ മന്ത്രിമാരായിരിക്കുന്ന ആളുകൾ, നിലവിൽ എം എൽ എമാരായിരിക്കുന്ന ആളുകൾ, അവരൊക്കെ തന്നെ ഇത്തവണയും മത്സര രംഗത്തുണ്ടാകുമ്പോൾ ഈ ടേം വ്യവസ്ഥകളിൽ ഒരിളവ് ഇത്തവണ
അല്ല, അത് ഇപ്പോൾ പറയാൻ പറ്റില്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൻ്റെ പാർട്ടിയാണ് അവരുടെ സി പി എമ്മിൻ്റെ ഇവിടെ മത്സരിക്കുന്ന ആളുകൾ ഏതൊക്കെയെന്നുള്ളതൊക്കെ പിന്നെ തീരുമാ തീരുമാനിക്കുന്നത്. മന്ത്രിമാരുടെ മാറ്റമോ എം എൽ എമാരുടെ മാറ്റമോ ഒന്നും ഇതുവരെയും പാർട്ടിയുടെ പരിഗണനയിൽ ആലോചനയിൽ വന്നിട്ടില്ല. തെരഞ്ഞെടുപ്പിൻ്റെ കാര്യങ്ങളെല്ലാം പാർട്ടിയിൽ ആലോചിക്കാൻ പോകുന്നുള്ളൂ. അത് ആലോചിക്കുന്ന സമയത്ത് ജനങ്ങളുടെ മുമ്പിൽ വ്യക്തത വരുത്തി പാർട്ടി നിലപാട് പറയാൻ ഞങ്ങൾക്ക് കഴിയും. അതിലൊരാശങ്കയും വേണ്ട എന്നുള്ളതാണ് അക്കാര്യത്തിൽ പറയാനുള്ളത്. എൻ്റെ കാര്യം തീരുമാനിക്കേണ്ടത് ഞാനല്ല, പാർട്ടിയാണ് തീരുമാനിച്ചത്. പാർട്ടി തീരുമാനത്തിനനുസരിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. പാർട്ടി എന്താണോ തീരുമാനിക്കുന്നത് ആ തീരുമാനം അംഗീകരിച്ച് അത് നടപ്പിലാക്കാൻ ഇപ്പോഴും ഞാൻ ശ്രമിക്കുന്നുണ്ട്. നാളെയും ആ ശ്രമമാണ് എൻ്റെ ഭാഗത്തുനിന്ന് തുടരുക.
അവസാനമായി ഒരു ചോദ്യം കൂടി. ഈ കോൺഗ്രസിൻ്റെ ഒരു ക്യാമ്പ്, ലക്ഷ്യ ക്യാമ്പ് നടന്നു. അതിൽ അവരുടെ ചർച്ചകളിൽ എൺപത്തിമൂന്ന് സീറ്റാണ് കണക്കുകൾ പ്രകാരം അവർ പറയുന്നത്. അത് നൂറ് സീറ്റിലെത്തിക്കും, നൂറ് സീറ്റിലധികം നേടി യു ഡി എഫ് അധികാരത്തിലേറും എന്നതാണ് അവർ കോൺഗ്രസ് യു ഡി എഫ് പറയുന്നത്. അപ്പോൾ അതിലെങ്ങനെയാണ് ഒരു
ആ എണ്ണ ആർക്കും എത്രയും പറയാലോ. അവർക്ക് ഈ ഇതിനെല്ലാം ഉപദേശം കൊടുക്കുന്ന കനകോലു അദ്ദേഹത്തിൻ്റെയും കൂടി ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സീറ്റിൻ്റെ എണ്ണമൊക്കെ നിർണ്ണയിക്കപ്പെടുന്നത്. ആവട്ടെ, ജനങ്ങൾക്ക് അവർക്കത് സമാധാനിക്കാമല്ലോ, കുറച്ച് നാളുകളെങ്കിലും അത് സമാധാനിച്ച് നിൽക്കാമല്ലോ. അപ്പോൾ ഇത് ഇത് ഇത്തരമൊരു ഒരു നിലപാട് അവർ സ്വീകരിക്കുമ്പം ഒരു കോൺഗ്രസിൻ്റെ പഴയകാല ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. എന്തെല്ലാം വാഗ്ദാനങ്ങൾ കോൺഗ്രസ് ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്, കോൺഗ്രസ് നടപ്പിലാക്കിയോ? ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്നതൊരു ഘട്ടത്തിൽ ഗരീബി ഹട്ടാവൂ എന്നൊരു മുദ്രാവാക്യം കോൺഗ്രസ് മുന്നോട്ട് വെച്ചു. എന്ത് നടപ്പിലാക്കി? എന്താണ് ജനങ്ങളുടെ മുമ്പിലുള്ള അനുഭവം? എങ്ങനെ കോൺഗ്രസിൻ്റെ കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പുറത്തുപോയി? യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ ബി ജെ പിക്കാരുടെ ഭരണം, വർഗീയ ശക്തികളുടെ ഭരണത്തിന് അവരുടെ കയ്യിൽ ഈ അധികാരം വെച്ചു കൊടുത്തത് കോൺഗ്രസ് അല്ലേ? കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തമല്ലേ? സാമ്പത്തിക നയത്തിൻ്റെ കാര്യത്തിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? രാഷ്ട്രീയ നിലപാടെടുക്കുന്ന സമയത്തെല്ലാം കോൺഗ്രസ് മൃദുഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്നു. മൃദുഹിന്ദുത്വം ഒരു ഒരു ഭാഗത്ത് സമീപിക്കും സ്വീകരിക്കുമ്പം തന്നെ കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ വർഗീയ ശക്തികളുമായ കൂട്ടുകെട്ട് ഇവിടെ ബലപ്പെടുത്താനാണ് അവർ ശ്രമിക്കുന്നത്, അധികാരത്തിന് വേണ്ടി. അവിടെ ശ്രദ്ധയിൽ ഒരു കാര്യം മാത്രമേ അവർക്ക് ചിന്തയുള്ളൂ, നഷ്ടപ്പെട്ട അധികാരം തിരിച്ചു പിടിക്കണം. അധികാരം തിരിച്ചു പിടിക്കുന്നത് എന്തിന്? അതവർ ജനങ്ങളോട് വിശദീകരിക്കുന്നില്ലല്ലോ. പല രണ്ട് ടേമായി അധികാരത്തിൽ നിന്ന് അവർ പുറത്തുപോയി. മൂന്നാം ടേമും ഇനി പുറത്തു നിൽക്കാൻ അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല, പ്രത്യേകിച്ച് ലീഗിന്. അപ്പോൾ അധികാരം തിരിച്ചു വരണം. അവരധികാരത്തിൽ തിരിച്ചു വരട്ടെ, ജനങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ. എന്തിന് എന്തിനവർ അധികാരത്തിൽ വരണം? എന്താണ് ജനങ്ങൾക്ക് വേണ്ടി അവർ ചെയ്യുന്നത്? ഇതൊന്നും അവർ പറയുന്നില്ല. അപ്പം ജനങ്ങളെ വഞ്ചിച്ച ചരിത്രമാണ് അവർക്കുള്ളത്. ജനങ്ങളെ വീണ്ടും തെറ്റിദ്ധരിപ്പിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ആ തെറ്റിദ്ധാരണയിൽ നിന്ന് ജനങ്ങൾ മോചിതരാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ ഈ ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കുള്ള പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഈ കോൺഗ്രസിൻ്റെ വീടുകളുമായി ബന്ധപ്പെട്ട് ചോദ്യം ഉന്നയിച്ചപ്പോൾ ഇന്ന് പ്രതിപക്ഷ നേതാവ് നടത്തിയ, ഈ കഴിഞ്ഞ ഇടയ്ക്ക് പ്രതിപക്ഷ നേതാവ് നടത്തിയ ഒരു പ്രതികരണം ശ്രദ്ധിച്ചിരുന്നു. അതിൽ ഒരു മുന്നൂറ് വീടുകളുടെ കണക്ക് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. അതായത് സർക്കാരിലേക്ക് നൂറ് വീടുകൾക്കുള്ള പണം കർണാടക സർക്കാർ നൽകി, അത് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടാണ് നൽകിയത്. ലീഗിൻ്റെ നൂറ് വീടുകളുടെ പണി
കർണാടക ഗവൺമെൻറ് കൊടുത്തത് ഇപ്പോൾ കോൺഗ്രസിൻ്റെ ചെലവില്ല, കൊടുത്തിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല.
അത് അദ്ദേഹം പറഞ്ഞതാണ്. അതായത് നൂറ് വീടുകൾക്കുള്ള പണം കർണാടക സർക്കാർ നൽകി, നൂറ് വീടുകൾക്കുള്ള പണി, ലീഗിൻ്റെ നൂറ് വീടുകളുടെ പണി അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു.
ഏ
കോൺഗ്രസിൻ്റെ നൂറ് വീടിൻ്റെ പണി ഇപ്പം അടുത്ത ദിവസം തറക്കല്ലിടും. അങ്ങനെ മൊത്തം മുന്നൂറ് വീടുകൾ ഞങ്ങൾ തന്നെ നൽകുന്നു. ആ നിലയിലുള്ള ഒരു പ്രതികരണമായിരുന്നു പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഒരു ആത്മാർത്ഥതയുള്ള പ്രതികരണമായതിനോട് അത് തോന്നുന്നുണ്ടോ?
ഈ ഇതിൻ്റെ ഇതിൻ്റെ അകത്തൊക്കെ ഉയർന്നു വരുന്നൊരു പ്രശ്നം, വയനാട് ദുരന്തമുണ്ടായിട്ട് എത്രയായി? വയനാട് ദുരന്തത്തിൽപ്പെട്ട ജനവിഭാഗത്തിന് സംരക്ഷണം നൽകുന്നതിൽ യു ഡി എഫിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ കേന്ദ്രത്തിൽ നിന്ന് മതിയായ സഹായം ലഭ്യമാക്കുന്നതിന് ഇവിടെ ഗവൺമെൻറ്റിനോടൊപ്പം ചേർന്ന് കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തുകയാണ് വേണ്ടത്. അവർ അത് ചെയ്തിട്ടില്ലല്ലോ. കേന്ദ്ര കേന്ദ്രത്തിൻ്റെ ജനവിരുദ്ധ നടപടികൾക്കെതിരായിട്ട് ഡൽഹിയിൽ പോയിട്ട് ഞങ്ങൾ സമരം നടത്തി, മന്ത്രിമാരും എം എൽ എമാരെല്ലാം. കോൺഗ്രസ് സഹകരിച്ചില്ലല്ലോ. കോൺഗ്രസിൻ്റെ എം പിമാരെ സഹകരിപ്പിക്കാൻ, കേരളത്തിൽ കോൺഗ്രസിനെ ആകെ സഹ യു ഡി എഫിനെ സഹകരിപ്പിക്കാൻ ഞങ്ങൾ ശ്രമിച്ചു. പക്ഷേ എൽ ഡി എഫുമായി ചേർന്നുകൊണ്ടുള്ള ഒരു നിലപാടിനും അവർ സന്നദ്ധമല്ല എന്നാണ്. ഈ പ വരുന്ന ഈ മാസം പന്ത്രണ്ടാം തീയതി കേന്ദ്ര നയങ്ങൾക്കെതിരായി ഞങ്ങൾ വീണ്ടും സമരരംഗത്തിരിക്കുകയാണ് തിരുവനന്തപുരത്ത്. മന്ത്രിമാരും എം എൽ എമാരും എല്ലാം ചേർന്നിട്ട് കേന്ദ്ര നയത്തിനെതിരെ അവർ അവർ കേന്ദ്ര നയത്തിനെതിരായിട്ട് അവർ നിലപാടെടുക്കേണ്ട, അവർ സഹകരിക്കണ്ടേ? ഒരു കാര്യം കൂടി ഞങ്ങളോട് പറയാം, ജനങ്ങൾ അറിയേണ്ട ഒരു വിഷയമാണത്. ഇന്ന് ഈ ലേബർ കോഡിനെതിരായിട്ടുള്ള വലിയ പോരാട്ടം നടക്കുകയാണ് ഇന്ത്യക്കകത്ത്. ആ തൊഴിലാളികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ I N T U C ഉണ്ട്, അഖിലേന്ത്യാ തലത്തിലുള്ള യോജിച്ച പ്രസ്ഥാനത്തിൽ, ട്രേഡ് യൂണിയൻ സംഘടനയുടെ യോഗത്തിൽ. എന്നാൽ കേരളത്തിൽ എന്താ നിലപാട്? യോജിച്ച ഒരു പ്രവർത്തനങ്ങളിലും സഹകരിക്കാൻ പാടില്ല എന്ന് കോൺഗ്രസ് I N T U സിയെ വിലക്കി. കോൺഗ്രസ് അങ്ങനെ ഒരു വിലക്ക് വന്ന സമയത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന എസ് ടി യുവും ഈ ഇതിനെ I N T U സിയുടെ നിലപാടിന് സഹായകരമായ നില സമീപനം സ്വീകരിച്ചു. എന്നാൽ കേരളത്തിലെ I N T U C നേതൃത്വവും എസ് ടി യു നേതൃത്വവും ഈ യോജിച്ച നിലപാടിൽ നിന്ന് വിരുദ്ധമാ വിരുദ്ധമായ സമീപനം എടുക്കുന്നു എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. അവർ യോജിച്ച നിലപാടിലേക്ക് ഇനിയും വരികയാണ് വേണ്ടത്. തൊഴിലാളികൾ ഒറ്റക്കെട്ടായി നിന്നെങ്കിലാണ് ഈ മാരകമായ ഈ നിലപാടിൽ നിന്ന് രക്ഷ നേടാൻ കഴിയുള്ളൂ. നിങ്ങൾ ഈ മാധ്യമ പ്രവർത്തകർക്ക് വേജ് ബോർഡ്, ഈ ലേബർ കോഡ് നടപ്പിലായി കഴിഞ്ഞാൽ വേജ് ബോർഡ് ഇല്ലാതാകും. മാധ്യമ പ്രവർത്തകന്മാർക്ക് അംഗീകരിക്കാൻ കഴിയുമോ? ഇതാണ് നിലപാട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളിൽ കോൺഗ്രസ് തികച്ചും രാഷ്ട്രീയമായ സമീപ രാഷ്ട്രീയ വിരോധത്തിൻ്റെ നിലപാടെടുത്തുകൊണ്ട് I N T U C പോലുള്ള സംഘടനകളെ വിലക്കിയ നിയന്ത്രിച്ച അനുഭവങ്ങൾ കേരളത്തിൻ്റെ മുമ്പിലുണ്ട്. എല്ലാ ജനകീയ പ്രശ്നങ്ങളിലും ഇതുപോലുള്ള സമീപനമാണ് അവർ സ്വീകരിക്കുന്നത്. യോജിച്ച സമരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താ, അവർ I N T U C ഇവിടെ തകർന്നു പോകുമോ? അവിടെ രാഷ്ട്രീയ നിലപാടിൽ മാറ്റം വരുമോ?
മാറ്റം വരില്ല. തൊഴിലാളി വർഗത്തിൻ്റെ ഐക്യം ബലപ്പെടുത്തേണ്ട സന്ദർഭങ്ങളിൽ അതിന് സഹായകരമായ നിലപാട് സ്വീകരിക്കേണ്ടതിന് പകരം അതിനെ ദുർബലപ്പെടുത്തുന്ന നിലപാടാണ് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുന്നത്. അത്തരമൊരു പാർട്ടി ജനങ്ങളുടെ മുമ്പിൽ എന്ത് വാഗ്ദാനങ്ങൾ നൽകിക്കഴിഞ്ഞാലും അത് ജനങ്ങൾ സ്വീകരിക്കുമോ? അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പരിശോധിക്കട്ടെ. തൊഴിലാളികളുടെ മുമ്പിൽ അവരുടെ മുമ്പിലുള്ള അനുഭവങ്ങളുണ്ട്. ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് പരിശോധിക്കാൻ കഴിയും. ഇതാണ് അവർ സ്വീകരിക്കുന്ന സമീപനത്തിൻ്റെ പ്രശ്നം. അതുകൊണ്ട് ഒരാശങ്കയും ഇവരുടെ ഈ നിലപാടിൽ ഞങ്ങൾക്കില്ല. ഇവിടെ ഈ വീട് നിർമ്മാണത്തിൻ്റെ പ്രശ്നത്തിലും ഇതേ സമീപനം തന്നെയാണ് അവർ സ്വീകരിക്കുന്നത്. ഇതാണ് അവരുടെ നിലപാട്. അപ്പോൾ അതുകൊണ്ട് വീട് നിർമ്മാണത്തിൻ്റെ കാര്യത്തിൽ അവരാദ്യം വരേണ്ടത് ഇവിടെയാണ്. ഞങ്ങൾ വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ പാർട്ടി. കേരളത്തിലുടനീളം വീടില്ലാത്ത കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചത്, അതിൻ്റെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. കോൺഗ്രസ് നൽകിയ വീടിൻ്റെ ലിസ്റ്റ് അവർ പ്രസിദ്ധീകരിക്കട്ടെ. അപ്പോൾ ഇവിടെ വയനാട്ടിലും അവർ വാഗ്ദ വാഗ്ദത്ത ലംഘനം നടത്തിയിട്ടുണ്ട്. ഇനി ഇനി നടപ്പിലാക്കുമെന്നല്ലേ പറഞ്ഞത്? ഇത്രയും കാലമായിട്ട് അവർ നടപ്പിലാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ വരട്ടെ, അപ്പോൾ നമുക്ക് നോക്കാം. അത്രയും കാര്യം.
അവസാനമായി ഒറ്റ ചോദ്യം കൂടി. ഈ വെള്ളാപ്പള്ളി നടേശൻ നടത്തിയിട്ടുള്ള പരാമർശങ്ങൾക്കെതിരെ വലിയ വിമർശനം, അത് തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നു. പക്ഷെ അപ്പോഴും അദ്ദേഹത്തെ തിരുത്താൻ തയ്യാറാകുന്നില്ല എന്നൊരു വിമർശനം കൂടി ഉയർന്നു വരുന്നുണ്ട്.
അല്ല, വെള്ളാപ്പള്ളി അദ്ദേഹം ഒരു സംഘടനയുടെ നേതാവാണ്.
അദ്ദേഹം മുഖ്യമന്ത്രിയോടൊപ്പം യാത്ര ചെയ്യുന്നതൊക്കെയാണ് വലിയ.
അദ്ദേഹത്തിൻ്റെ അല്ല അദ്ദേഹത്തിൻ്റെ നിലപാടിനോടൊന്നും എല്ലാ നിലപാടിനോടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് യോജിപ്പില്ല. മുഖ്യമന്ത്രിയോടൊപ്പം യാത്ര ചെയ്തൊരു പ്രശ്നം തന്നെ ഒരു നയത്തിൻ്റെ മാറ്റമാണോ അത്? മുഖ്യമന്ത്രി വെള്ളാപ്പള്ളി നടേശൻ ഒരു പ്രായ ആളല്ലേ, പ്രായം ഉള്ള ഒരാളല്ലേ. അവിടെ സാധാരണ വാഹനങ്ങളൊന്നും ഓടിക്കാൻ കഴിയാത്തൊരു പ്രദേ മേഖല കൂടിയാണ് മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് പെർമിഷൻ. മുഖ്യമന്ത്രി ആ വാഹനത്തിൽ പോകുന്ന സമയത്ത് വഴിയിൽ ഇദ്ദേഹത്തെ കണ്ടു, സംസാരിച്ചപ്പോൾ അദ്ദേഹവും കൂടെ വന്നു. അതൊരു സാധാരണ സംഭവത്തിൽ വ്യത്യസ്തമായി ഒരു നിലപ്പം ഇപ്പം രമേശ് ചെന്നിത്തല അവിടെ ഉണ്ടാകുമെന്ന് വിചാരിക്കുക. രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിനെ കയറ്റിയാൽ തെറ്റുണ്ടോ? അങ്ങനെ അതിനെ ആ പ്രശ്നത്തെ കാണേണ്ടതുള്ളൂ. അത് മുഖ്യമന്ത്രി തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തൊരു വ്യാഖ്യാനം അതിൽ കൊടുക്കേണ്ടതില്ല. ബോധപൂർവം പ്ലാൻ ചെയ്ത് മുഖ്യമന്ത്രിൻ്റെ വാഹനത്തിൽ വെള്ളാപ്പള്ളി നടേശനെ കൊണ്ടുപോയതാണെങ്കിൽ ശരി, ഈ വിമർശനത്തിന് ന്യായമുണ്ട്. ഇതങ്ങനെയല്ല, ഇതൊരു യാദൃശ്ചിക സംഭവമല്ലേ, അതങ്ങനെയല്ലേ കാണേണ്ടത്.
ഈ കഴിഞ്ഞ ദിവസം പി എം എ സലാം അദ്ദേഹം പറഞ്ഞത് വെള്ളാപ്പള്ളി നടേശൻ ഈ നിലയ്ക്കുള്ള പരാമർശങ്ങൾ തുടരുന്നത് ലീഗിന് ഗുണകരമാവുകയാണ്, അദ്ദേഹം അത് തുടർന്നോട്ടെ എന്നൊരു പരാമർശമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രതികരണം.
അതവരെ നിലപാട്. ലീഗിൻ്റെ അത്തരം നിലപാടുകളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രയാസം. വെള്ളാപ്പള്ളി നടേശൻ എന്തെങ്കിലും ഒരു തെറ്റ് പറഞ്ഞാൽ ആ തെറ്റിനെ വിമർശിക്കപ്പെടണം. ഞങ്ങൾ ഞങ്ങൾ പലപ്പോഴും വിമർശിച്ചിട്ടുണ്ട്. അപ്പം തുടർന്നും അത്തരമൊരു നിലപാട് തന്നെയാണ് ഞങ്ങൾ എടുക്കുക. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ നിലപാടിന് വ്യത്യസ്തമായി ഇവിടുത്തെ വർഗീയ പ്രശ്നങ്ങളിൽ ഉൾപ്പെടെ വെള്ളാപ്പള്ളി നടേശൻ എന്തെങ്കിലും പ്രതികരിച്ചാൽ സ്വാഭാവികമായിട്ടും ഞങ്ങൾ പ്രതികരിക്കേണ്ടതായിട്ട് വരും. അത്തരം വിഷയങ്ങൾ വരുന്ന സമയത്ത് മാത്രമാണ് എന്താണ് നിലപാട് എന്നുള്ളത് വ്യക്തമാക്കാൻ കഴിയുക. അല്ലാതെ കണ്ണ് കണ്ണടച്ച് വെള്ളാപ്പള്ളി നടേശൻ എന്ത് പറയുന്നു അതിനെല്ലാം പിന്തുണ കൊടുക്കുക എന്നുള്ള നിലപാട് ഞങ്ങൾക്കില്ല. അതേ ശരി പറഞ്ഞാൽ ശരി എന്നുള്ള നിലയിൽ അതിൻ്റെ കൂടെ ഞങ്ങൾ നിൽക്കും. അദ്ദേഹം തെറ്റ് പറഞ്ഞാൽ ആ തെറ്റിനെ വിമർശിക്കുകയും ചെയ്യും. അത്രേ അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് കാണേണ്ടതുള്ളൂ.
അതീന്ദർ ജിത്തുവിനൊപ്പം ബെൻസൺ ബാബു മങ്ങാട്ട്, ന്യൂസ് മലയാളം, കോഴിക്കോട്.